മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ വളാഞ്ചേരി കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നു നൽകി.
മഹല്ല് ഖാസി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നു നൽകിയത്. ഒരേ സമയം 2500 പേർക്ക് നിസ്കരിക്കാവുന്ന തരത്തിൽ കൂടുതൽ സൗകര്യത്തോടെയാണ് ജുമാ മസ്ജിദിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. 1907-ൽ സ്ഥാപിതമായി ഒരു നൂറ്റാണ്ടിലധികം ചരിത്രവും മഹിമയും പാരമ്പര്യവുമുള്ളതാണ് കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ്. കാലപ്പഴക്കത്താലും സ്ഥല സൗകര്യത്തിന്റെ അപര്യാപ്തതയും കാരണം പള്ളി പുനർനിർമ്മിക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
വളരെ സന്തോഷത്തോടെ സൗഹൃദത്തോടെയാണ് പള്ളിയിൽ നമ്മളെല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരാളും പള്ളിയിൽ നിന്ന് കശപിശ കൂടാറില്ല. പള്ളിക്കകത്ത് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്നതിൻ്റെ ആ ഒരു നേർ പകർപ്പായി പള്ളിക്കകത്ത് നമ്മളെല്ലാവരും പെരുമാറുകയാണ്. അതിനാണ് ദുനിയവിയായ വിജയം എന്നുള്ളത്. അതാണ്. അവിടെ നമ്മൾ ക്ഷമാപൂർവം മിതത്വം പാലിച്ചുകൊണ്ട് നമ്മളവിടെ ഇരിക്കുന്നു. നമ്മൾ പരസ്പരം.
മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് TP Abubakar master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആബിദ് ഹുസൈൻ തങ്ങൾ MLA മുഖ്യാതിഥിയായി. മഹലിന് അകത്തും പുറത്തുമുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടെയാണ് പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏറ്റവും മനോഹരമായി കൂടുതൽ സൗകര്യത്തോടെയാണ് പള്ളിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. 1400-ലധികം കുടുംബങ്ങളുടെ അംഗത്വമുള്ള മഹല്ല് നിവാസികൾക്കും യാത്രക്കാർക്കും കച്ചവടക്കാർക്കും വിദ്യാർത്ഥികൾക്കും നിസ്കരിക്കാനാകുന്ന സൗകര്യമാണ് പള്ളിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരേ സമയം 2500 പേർക്ക് പള്ളിയിൽ നിസ്കരിക്കാം. സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമ്മർ മുസ്ലിയാരാണ് നസീഹത്തിന് നേതൃത്വം നൽകിയത്. ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, മുനീർ ഹുദവി വിളയിൽ, ഖലീൽ ഹുദവി കാസർഗോഡ് തുടങ്ങിയവർ മതപ്രഭാഷണങ്ങൾ നടത്തി. സദാത്യങ്ങളും പണ്ഡിതരും മതസാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.